അതൊക്കെയാണ് അടിപൊളി കറി ഉണ്ടാക്കിക്കണ കാണിന്ന്. തിങ്കളാഴ്ച ദിവസം തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ്. പിന്നെ എൻ്റെ പണിക്കാരൻ കുട്ടി ഇതാ മീൻ മീനെ കൊടുത്തേ. ഇതിനെന്താ പറച്ചല് ഈ മീന് കയമ്പുള്ള ഇത് മുറിക്കുമ്പോണ്ടല്ലോ കംപ്ലീറ്റ് ബ്ലഡ് വരണേ. ഞാനെന്താ ഇത് പൊരിക്കാൻ പൊരിക്കാതാ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടാൽ മതി. അത് മസാല മസാല പറ്റിയതാ. അതിൻ്റെ കൂടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇതിൽ ചേർക്കേണ്ട സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്. ഈ സാധനം കിട്ടും, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റ് കണ്ടില്ലേ, ഇത് മേടിക്കുക. ഇതിൽ ആദ്യം പുളിവെള്ള ആദ്യം ഇതിലൊരു പാത്രത്തിൽ ആദ്യം എന്താ പറയുക, മീനിടുക. മീനിട്ടിട്ട് ഇത് രണ്ട് സ്പൂണ് അതിടുക. എന്നിട്ട് കുറച്ച് പുളി പീരുക. പുളി പിഴിഞ്ഞിട്ട് പുളിവെള്ളം പാരുക. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ആദ്യം എന്നിട്ട് കുഴക്കുക. ആദ്യം എന്നിട്ട് കുഴച്ചിട്ട് പിന്നെ അതിക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും, പ്രത്യേകിച്ചും പറഞ്ഞിട്ട് മല്ലിപ്പൊടി ഇടുക, മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇടുക. എന്നിട്ട് കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ എങ്ങനെ വെച്ചത് വെച്ച് കഴിഞ്ഞിട്ട് ഇത് നിങ്ങളായിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂരത്തിന് പണ്ടത്തെ കാലത്ത് പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ പൂരത്തിന് മീൻ ഇത് പൂരത്തിന് മീൻ മേടിക്കാൻ പോകില്ലേ, എന്നിട്ടുണ്ടാവില്ല പണ്ടത്തന്മാരൊക്കെ മീൻ പൊരിച്ച് തരണേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഈ സംഭവം. ഞാൻ തമാശ നിങ്ങൾ ചെയ്ത് നോക്കി. ഇത് ഇത് മേടിക്കും പേസ്റ്റ് കിട്ടുമെന്ന് നോക്കി. വേറെ ഒന്നും ഇതിൽ വേറെ കറി ഉണ്ടാക്കണേക്ക് ഈ സാധനം ചേർക്കണം. കാരണം ഇതിൻ്റെ ഞാൻ ഇട്ടിട്ടില്ല, കാരണം ഞാൻ അത് ചോയ എന്തെങ്കിലും മാറി പോകണോ. ഇത് രണ്ട് സ്പൂണ് ഇത് കുറച്ച് കൂടുതലിടുക. എന്നിട്ട് പുളിവെള്ളം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇടണം കേട്ടോ. എന്നിട്ട് കുഴച്ചടച്ച് നോക്കി, ഇത് ചെയ്ത് നോക്കി. കാരണം അള്ളാഹിൻ്റെ റസൂല് സത്യം പറയാൻ കൂടെ നോണല്ല പറഞ്ഞത്. കാരണം വെറുതെ നമ്മൾ പൈസ കൊടുത്തിട്ടൊരു മുതൽ നഷ്ടപ്പെടുത്തൂല. ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്ന പണിയാണ്. അതുപോലെ തേങ്ങ അരച്ച കറി ഒക്കെ ഇന്നത്തെ വീഡിയോ ഇന്ന് പത്താം തീയതിത്തെ വീഡിയോ ആണ്. എന്താ ടേസ്റ്റ് തരാം, ഇതൊരു പുടുത്തട് പിടിച്ചാണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, പറയാൻ വാക്കില്ല. എങ്ങനെ നിങ്ങളടുത്ത് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടെന്ന് എനിക്ക് തന്നെ അറിയണില്ല. ഒരു ഒമ്പത് വയസ്സിലെ കുട്ടി ഇവിടെ വന്നിട്ട് തെങ്ങുന്തോടെ ഈ ഇവിടെ റോട്ടുമ്മ കിടന്നിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വീട് ഫോൺ കോൾ വരുന്നുണ്ട്. ചെറുപ്പത്തിൽ പഠിച്ച സംഭവങ്ങളതൊക്കെ കണ്ടില്ലേ. ഇനി എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഞാൻ. എന്താ രസം തരാം. കറി തിളക്കണ നോക്കി. ഇനി ഇതിൽ മല്ലിച്ചപ്പുണ്ടല്ലോ, ഒന്നോട് വെതറി ഇട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മീൻ ഇടാൻ പോകട്ടെ, ഈ മീൻ ഇടാൻ പോകട്ടെ. ഞാൻ ഇവിടെ ഫോൺ കോൾ വരുന്നുണ്ട്. ഇന്നത്തെ ലൈക്ക് കയറിയിട്ടാ സബ്സ്ക്രൈബ്.